പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാം ത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ബാബിലോൺ രാജാവ്. കർത്താവിന് യാക്കോബിന്റെ മേൽ കാരുണ്യം ഉണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും. വിദേശീയർ അവരോട് ചേർന്ന് യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചു ചേരും. ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ ദേശത്തേക്ക് നയിക്കും. ഇസ്രായേൽ കർത്താവിന്റെ ദേശത്ത് അവരെ ദാസി ദാസന്മാരാക്കും. തങ്ങളെ അടിമപ്പെടുത്തിയവരെ അവർ അടിമകളാക്കും. തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ ഭരണം നടത്തും. കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിനാധ്യാസവും നീക്കി നിനക്ക് വിശ്രമം നൽകുമ്പോൾ ബാബിലോൺ രാജാവിനെ നീ ഇങ്ങനെ പരിഹസിക്കും: മർദ്ദകൻ എങ്ങനെ നശിച്ചു പോയി, അവന്റെ ഔദ്ധത്യം എങ്ങനെ നിലച്ചു! കർത്താവ് ദുഷ്ടന്റെ ദണ്ഡ് തകർത്തിരിക്കുന്നു. കോപാവേശത്താൽ ജനതകളെ നിരന്തരം പ്രഹരിക്കുകയും മർദ്ദനഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അധികാരികളുടെ ചെങ്കോൽ അവിടുന്ന് തകർത്തിരിക്കുന്നു. ഭൂമി മുഴുവൻ ശാന്തമായി വിശ്രമിക്കുന്നു. അവർ ഗാനമാലപിച്ച് ഉല്ലസിക്കുന്നു. സരളമരങ്ങളും ലെബനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു പറയുന്നു. നീ വീണുപോയതുകൊണ്ട് ആരും ഞങ്ങളെ വെട്ടിവീഴ്ത്താൻ വരുന്നില്ല. നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇറകിമറിയുന്നു. നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരായിരുന്നവരുടെ പ്രേതങ്ങളെ ഉണർത്തുന്നു.
ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അവർ നിന്നോട്, നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി, നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും. നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണ് നിന്റെ പുതപ്പ്. ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ സത്തൂർണിനൂസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഫാബിയൻ മാർപ്പാപ്പ സത്തൂർണിനൂസിനെ വേദപ്രചാരണത്തിനായി ഫ്രാൻസിലേക്ക് അയച്ച നാൾ മുതലുള്ള സത്തൂർണിനൂസിന്റെ ചരിത്രം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപതിൽ ഡേഷ്യസും ഗ്രാത്തൂസും കോൺസുൾമാരായിരിക്കുമ്പോൾ വിശുദ്ധ സത്തൂർണിനൂസ് ടുളൂസിൽ മെത്രാൻ സ്ഥാനം ഉറപ്പിച്ചു. നിരവധി ആളുകളെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. കാപ്പിറ്റോൾ എന്ന ക്ഷേത്രത്തിനും വിശുദ്ധൻ താമസ സ്ഥലത്തിനും മധ്യേ ഉണ്ടായിരുന്ന ഒരു ചെറിയ ദേവാലയത്തിൽ വിശ്വാസികൾ ഒത്തുചേർന്നിരുന്നു. കാപ്പിറ്റോൾ ക്ഷേത്രത്തിൽ ദേവന്മാർ പ്രവചിക്കാറുണ്ടായിരുന്നു അത്രേ. എന്നാൽ വിശുദ്ധൻ അതിനു മുൻപിൽ കൂടി ഒരിക്കൽ കടന്നു പോകുമ്പോൾ ദേവന്മാർ ഊമന്മാരാകുമായിരുന്നു. പൂജാരികൾ ഒളിച്ചിരുന്നാണ് ആരാണ് ഈ അത്ഭുത പ്രവർത്തകനെന്ന് കണ്ടുപിടിച്ചത്. ക്ഷേത്രത്തിലേക്ക് അദ്ദേഹത്തെ വലിച്ചഴച്ചു കൊണ്ടുപോന്നു. ഒന്നുകിൽ അദ്ദേഹം നിന്ദിതരായ ദേവന്മാർക്ക് ബലി ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബലി ചെയ്യണമെന്നായി പൂജാരികൾ. ഞാൻ ഏക സത്യദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, അവിടുത്തെ ഞാൻ സ്തുതികളുടെ ബലികളർപ്പിക്കും. നിങ്ങളുടെ ദേവന്മാർ പിശാചുക്കളാണ്, അവർക്ക് നിങ്ങളുടെ കാളകളെക്കാൾ കൂടുതൽ ആത്മായക്കാണ് ഇഷ്ടം.
സത്തൂർണിനോസ് മറുപടി പറഞ്ഞു. കുപിതരായ പൂജാരികൾ അദ്ദേഹത്തെ പലവിധ ശേഷം മർദ്ദിച്ച ശേഷം ഒരു കാളയുടെ കാലിൽ കെട്ടിയിട്ട് കാളയെ ഓടിച്ചു. അദ്ദേഹത്തിന്റെ ശിരസ് തകർന്നു മരിച്ചു. വലേരിയൻ ചക്രവർത്തിയുടെ വാഴ്ചക്കാലത്ത് ഇരുന്നൂറ്റി അമ്പത്തിയേഴായിരിക്കണം ഈ രക്തസാക്ഷിത്വം. പ്രിയമുള്ളവരെ, ഉറച്ച വിശ്വാസികളും ഏത് വേദനകളും സഹിക്കുന്നു. ലോലമായ വിശ്വാസം നിന്റെ സഹനത്തിന്റെ മുൻപിൽ വിരണ്ടോടുന്നു. ഈശോയുടെ ഒരു ഉത്തമ യോദ്ധാവിനെ പോലെ പരിശ്രമിക്കുക. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.